കൊഴിഞ്ഞാമ്പാറ പഞ്ചായത്തിൽ മരിച്ചയാളുടെ പേരിൽ വ്യാജ ഒപ്പിട്ട് പണം കൈപ്പറ്റിയതായി പരാതി. തൊഴിലുറപ്പ് പദ്ധതി പണത്തിൽ തട്ടിപ്പ് നടത്തിയെന്നാണ് ആരോപണം.
2008-ൽ മരിച്ച അർപ്പുതസ്വാമി എന്ന വ്യക്തിയുടെ പേരിൽ 2019 വരെ തൊഴിലെടുത്തതായി തൊഴിൽ കാർഡും വ്യാജരേഖകളുമുണ്ടാക്കി പള്ളി വികാരിയും അധികാരികളും തുക തട്ടിയെടുത്തുവെന്ന് കോഴിപ്പാറ സ്വരപ്പാറയിൽ ചിന്നമണിക്കാരൻ വീട്ടിൽ വിൻസെന്റ് സേവ്യർ വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു. സംഭവത്തിൽ പാലക്കാട് ഡിവൈഎസ്പിക്കും കൊഴിഞ്ഞാമ്പാറ പോലീസിലും പരാതി നൽകിയിട്ടും പരാതി സ്വീകരിക്കുകയോ പാർട്ടിയുടെ പേരിൽ യാതൊരു നടപടിയും കൈക്കൊള്ളുകയോ ചെയ്തിട്ടില്ലെന്നും വിൻസെന്റ് സേവ്യർ ആരോപിച്ചു.
എന്റെ കൂടെ എനിക്ക് ആരും സപ്പോർട്ട് ഇല്ല. ഞാനിപ്പോ ഇന്ന് പ്രസ് ക്ലബിൽ വരാൻ തന്നെ കാരണം എനിക്ക് സപ്പോർട്ട് കിട്ടാത്തത് കൊണ്ടാണ്. ഞാൻ അങ്ങനെ ആരോടും വിരോധിക്കില്ല. പിന്നെ എനിക്ക് ഞാൻ സത്യമായിട്ട് എനിക്ക് ന്യായം ധർമ്മമാണ് എന്റെ ഏറ്റവും വലിയ ലക്ഷ്യം. എന്റെ മക്കളൊക്കെ എനിക്ക് അത് തന്നെയാണ് ഞങ്ങൾ പറയാനുള്ളത്. പിന്നെ ഇതിൽ നാല് സ്റ്റാമ്പ് പേപ്പർ ഉണ്ട്. അതിൽ എല്ലാ പേരും അർപ്പസ്വാമിയാണ്. പക്ഷെ നാലാം സ്റ്റാമ്പ് പേപ്പർ അർപ്പസ്വാമി പേര് ഇട്ടിട്ട് മൈക്കിൾ എസ് ലോറൻസ് എസ് ലോറൻസ് വരെ ഒപ്പിട്ടേക്കണം സാക്ഷി പത്രത്തിൽ. അത് തെറ്റാണ്. മൈക്കിൾ ഇതിൽ അർപ്പസ്വാമി പേർക്കാണെങ്കിൽ അർപ്പസ്വാമി ഒപ്പിടണം, മൈക്കിൾ ലോറൻസ് ഒപ്പിടാൻ പറ്റില്ല, അത് തെറ്റ്. അടുത്തത് അവര് ഈ രാജീവ് ഗാന്ധി ദേശീയ ഗ്രാമീണ പദ്ധതിയിൽ വന്നിട്ടുള്ള മൊത്തം എസ്റ്റിമേറ്റ് തുകയുടെ ഒരു കോപ്പി തന്നിട്ടുണ്ട് ഞാൻ. അതേപോലെ ഇത് അവസാനം ഇത് മസ്റ്റൂൾ റോൾ, ഇതിലും അർപ്പസ്വാമി പേര് തന്നെയാണ്. ഒറിജിനൽ കോപ്പിയാണിത്. സെക്രട്ടറി സീൽ വെച്ചിട്ടുണ്ട്, ഒപ്പ് വെച്ചിട്ടുണ്ട്. ഇതിലും അർപ്പസ്വാമി പേര് തന്നെ. അതായത് 2008-ല് മരിച്ചുപോയ ഇവർക്ക് 2019-ല് കിണർ കുഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതാണ് എന്റെ ചോദ്യം.
സംഭവത്തിൽ പാലക്കാട് ജില്ലാ കളക്ടർക്കും പരാതി നൽകിയിട്ടുണ്ട്. UTV news, Palakkad.